ഹായ് ഗൈസ്, അസ്സലാമു welcome back to our channel Sonu Sona's vlog. Hi guys, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം സോന. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ആ, അമ്പലത്തിലൊരു ഉത്സവമുണ്ട്, പെലവാണം എന്നാണ് അതിനെ പറയണത്. ആ, എന്താണ് ഇവിടുത്തെ ഒരു ഇതില അപ്പം അവിടെ നമ്മൾ പോയൊരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. കുറച്ച് നാളെടുത്ത് വെച്ചിട്ട് ജാനുവരി ആ, ഒരു ലാസ്റ്റോടെ പോയതാണ്. പക്ഷെ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്. കാര്യം കുറച്ച് എക്സാമുകളൊക്കെ ആയിരുന്നു. പിന്നെയും എനിക്ക് അധികം വീഡിയോസിനെ അടുപ്പിച്ചൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മൊത്തം എക്സാമുകളോട് എക്സാമുകളാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷാല്ല ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നോമ്പിന് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ, കുറച്ച് ഷോർട്സും ലോങ്ങൊക്കെ ആയിട്ട് കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇൻഷാല്ല പറ്റും നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാം. വീഡിയോ ഇടുമ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോ ഇടുക. പിന്നെ ഒരു കാര്യം, നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഗൈസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് ഒരു ഇതാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് നഷ്ടമാകാനൊന്നുമില്ല, എനിക്ക് ഒരു സന്തോഷമാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, അധികം നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ജസ്റ്റ് ഒന്ന് ഷെയറും കൂടി ചെയ്ത് ലൈക്ക് ചെയ്യരുത്, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ വീഡിയോ. ഇതാ അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എന്താണ്, ഇതാണ് നടക്കയിലാണിത്, നമ്മുടെ പള്ളൂരത്ത് നടക്കയിൽ ഇവിടുത്തെ ഒരു അമ്പലമുണ്ട്. അവിടുത്തെ ഒരു പരിപാടിയാണ്, ഉത്സവമാണിത്, പുലവാണി എന്നാണ് പറയണത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ടിന്റെ അകത്ത് കുറേ കടകളാണ്. അത് തന്നെ ഇതേപോലെ കുറേ കമ്മൽ ഞാൻ കാണിച്ചില്ല, അതേപോലെ ഉണ്ടാവും. പിന്നെ റോട്ടിൽ മൊത്തം ഷോപ്സ് ഉണ്ടാവും, കരിമ്പിന്റെ, ഇതേപോലെ പാത്രങ്ങളുടെ, കമ്മൽ, മാല, വള, സ്റ്റേഷനറി, കത്തി, കത്രിക, ചെടിച്ചട്ടി, അങ്ങനെ. പിന്നെ ഈ ക്ലേന്റെ, ക്ലേ പോട്ടിൽ മീൻസ് മണ്ണിന്റെ ഐറ്റംസ്, അതിന്റെയൊക്കെ കടകളുണ്ടാവും. പിന്നെ നമ്മൾ ഈ ഉള്ളിൽ കയറുമ്പോഴും വേറെ കുറേ ഇവിടെ ഇഷ്ടമാതിരി കട ഉണ്ടാവും. നല്ല ഭയങ്കര ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടും. അതായത് കമ്മലും ക്ലിപ്പൊക്കെ കിട്ടണേ. ഞാൻ അവിടെ നിന്ന് കുറച്ചധികം ക്ലിപ്സൊക്കെ വാങ്ങിയിട്ടു. പിന്നെ അതാ എന്താണ്, പിന്നെ ദാ ഇതേപോലെ കുറച്ച് അലൂമിനിയം പാത്രംസിന്റെയൊക്കെ ഷോപ്സ് ഉണ്ടാവും കണ്ടോ, ഇതേപോലെ കുറേ ഉണ്ടാവും, കുറേ ഷോപ്പ് ഉണ്ടാവും. പിന്നെ ഇതാ പേഴ്സ്, പിന്നെ അതേപോലെ ക്യൂട്ടായുള്ള നല്ല സ്റ്റേഷനറി ഉണ്ടാവും, പെൻസിൽ, സ്കെയിൽ, റേസർ, ഷാർപ്നർ, പിന്നെന്താണ് അങ്ങനെ കുറേ നല്ല ക്യാപ്സൂൾ ടൈപ്പ് പേനയൊക്കെ ഉണ്ട്. പിന്നെ ചെടിച്ചട്ടികളുണ്ടാവും കുറേ. പിന്നെ ഇതേപോലെ ഫുഡ് ഫുഡ് സ്പോട്ട് ഉണ്ട് അവിടെ കുറേ. പിന്നെ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപക്കൊക്കെ കിട്ടണ കുറേ സാധനങ്ങളുണ്ട്. നല്ല ചീപ്പായിട്ട് നമുക്ക് നൂറ് രൂപക്കൊക്കെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആയിരിക്കും കിട്ടണത്. പിന്നെ ഇതേപോലെ കുറേ പാദസരം, പിന്നെ നമ്മൾ ഈ കയ്യിലടിക്കൂല അച്ച്, അങ്ങനത്തെ അച്ചുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടാറ്റൂടെ ഇതുണ്ട്. പിന്നെ ദാ ഇങ്ങനെ കുറേ എന്താണ് ഭരണികളുണ്ട്. അപ്പം അതേപോലെ ഇതേപോലെ കുറേ ഇഷ്ടംമാതിരി പാത്രംസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് എന്തൊക്കെ വാങ്ങിയെന്ന് ലാസ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ ഫാൻസി ഐറ്റംസ് എന്താ വാങ്ങിയെന്നൊന്നും കാണിക്കില്ല, അല്ലാണ്ട് കിച്ചണിലോട്ട് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ഐറ്റംസ് വാങ്ങിയെന്ന് ഞാൻ ഇതിന്റെ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ എന്തൊക്കെ വാങ്ങിയെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ എല്ലാവരും കാണണം, സ്കിപ്പ് അടിക്കാതെ കാണണം.
അപ്പോൾ കാണുന്ന ഇടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ ഇനി എന്തൊക്കെയാണ് നെക്സ്റ്റ് വേണ്ട വീഡിയോസ് അല്ലെങ്കിൽ എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ ഞാൻ അതേപോലെയൊക്കെ ചെയ്യണേ. പിന്നെ അവിടെ കുറേ ഗ്ലാസ്സുകൾ ഉണ്ടാവും. ഇതേപോലെ ക്ലേ പോട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഇതേപോലെ കുറേ ക്ലേയിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്താണ് ഗ്ലാസ് സെറ്റ് ഉണ്ട്, പിന്നെ കുപ്പിയുണ്ട്, കൂജ ഉണ്ട്, പിന്നെ ഇതാ ഇതിൽ കുറേ രൂപങ്ങളുണ്ട്. കാറിൻ്റെ ചെടിച്ചട്ടിയൊക്കെ ഇരിപ്പുണ്ട് കാറിൻ്റെ രൂപത്തിൽ. പിന്നെ അങ്ങനെ കുറേ ദേവികളും അങ്ങനെ കുറേ മണികൾ അങ്ങനെ കുറേയൊക്കെ രീതിയിൽ എന്താണ് ക്ലേയിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ ഇവിടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും ഉണ്ടാവും. ഞങ്ങൾ മിക്കപ്പോഴും വരാറുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടും, നല്ല ക്വാളിറ്റിയിൽ. ക്വാളിറ്റി നോക്കി വാങ്ങണം കേട്ടോ. ഇതവിടെ ഉണ്ടാക്കിയത് ഒരു അമ്മയുടെ വാങ്ങണം. പിന്നെ എന്താണ് തുളസിത്തറയൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളത് നമ്മൾ നോക്കി തന്നെ വാങ്ങണം. ക്വാളിറ്റി ഇല്ലാത്തതിന് ക്വാളിറ്റി ഉള്ളതുണ്ട്. ക്വാളിറ്റി ഉള്ളത് പത്ത് രൂപക്കൊക്കെ കിട്ടും ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുമ്പോൾ അത് തന്നെ നോക്കി വാങ്ങണം. ക്വാളിറ്റി ഇല്ലാത്തതുണ്ടാവും പെട്ടെന്ന് പൊട്ടിപ്പോണതൊക്കെ. അതൊക്കെ നോക്കി നമ്മളുടെ ഇതിൽ നമ്മൾ നോക്കിയെടുത്താൽ നമുക്ക് കിട്ടും. പിന്നെ ഇതാ കുറേ ഫ്ലവേഴ്സിൻ്റെ അങ്ങനെ ഫ്ലവർ ഷോ പോലെ കുറേ ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു ഗാർഡൻ. പിന്നെ ഇതാ ലാസ്റ്റ് നമ്മൾ ഇതേപോലെ ഒരു സ്ഥലത്തും വന്ന്, പേരൊക്കെ അറിഞ്ഞൂടാ, കുറച്ച് സ്ഥലത്തൊക്കെ വന്ന്. പിന്നെ ഇതാ ഇവിടെ നിന്ന് ഇത്ര ഞങ്ങൾ ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. ഫാൻസി അല്ലാണ്ട് ഇത്രയും എന്താണ് കിച്ചൺ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഫാൻസി സ്റ്റേഷനറി ഒന്നും ഞാൻ എടുത്തില്ല വീഡിയോ, ഇതിനെ മാത്രമാണ് ഞാൻ എടുത്തത്. അതായത് കപ്പുണ്ട്, ഇതിനെത്ര നാൽപ്പത് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പം അങ്ങനെ ദാ ഒരേപോലത്തെ രണ്ടെണ്ണം വാങ്ങിയത്. ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയായിരുന്നു, അത് നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കുറേ വീഡിയോസിൽ കുറേ ഗ്ലാസ്സൊക്കെ ഉള്ളതൊക്കെ അതൊക്കെ അങ്ങനെ വാങ്ങണതാണ്. പിന്നെ ദാ ഈ പോട്ടിന് ഈ ഒരു എന്താണ് ഭരണിക്ക് എത്ര രൂപയാവുമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇതിന് ശരിക്കും പുറത്ത് എത്രയാണെന്ന് കറക്റ്റ് ആവണേ. ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയത് എൺപത് രൂപക്കാണ്. പിന്നെ ദാ നല്ല ബൗള്, ഇതിനൊക്കെ ജസ്റ്റ് ഇരുപത് രൂപ, പ്ലേറ്റിനൊക്കെ ഇരുപത് രൂപ ഉള്ളൂ. ഇതിന് പത്ത് രൂപ ആണ്. ഇത് ഇരുപത് രൂപക്ക്, ഇത് നൂറ് രൂപ ഉണ്ട്. കാര്യം വീഡിയോൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിയത് നൂറ് രൂപ ഉണ്ട്. നല്ല അടിപൊളിയാണ്. കപ്പിന് പത്ത് രൂപ ഉള്ളൂ, ഇതിന് ഇരുപത് രൂപ ഉള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇവിടെ പത്ത് രൂപ ഇരുപതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിന് ജസ്റ്റ് പത്ത്, ഇതിന് ഇരുപത് രൂപ, പത്ത് രൂപ ഒന്നും ആണോ, പത്ത് ഇരുപതൊന്നും ആണ്, പത്ത് രൂപ ഓക്കെ, ഇതിന് പത്ത് രൂപ ഉള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ടാകും. നമ്മൾ തന്നെ നോക്കി വാങ്ങിയാലേ നമുക്ക് കിട്ടുള്ളൂ പത്ത് രൂപക്ക് ഇരുപത് രൂപക്കൊക്കെ. ഇത് ഇരുപത് രൂപയാണ് രണ്ടെണ്ണം വാങ്ങി. പിന്നെ ഇത് ജസ്റ്റ് അമ്പത് രൂപ ഉള്ളൂ. അതിൻ്റെ ചെറുത് രണ്ടും ഒരേപോലെ. ഇത് നമ്മൾ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിനൊക്കെ നല്ല ഭംഗിക്ക് വെക്കാനാണ്. ഇതിന് എത്ര പത്ത് ഇരുപത് രൂപ ഉള്ളൂ. ഇവിടെ ഇരിക്കണ എല്ലാം പത്ത് ഇരുപത് രൂപ ഉള്ളൂ. ആകെ ഒരെണ്ണം മാത്രമാണ് മുപ്പത് രൂപക്കും. പിന്നെ ആ ആ സിൽവർ കളറിൻ്റെയാണ് നമ്മൾ കുറച്ച് വില കൂടി. ഇത് മുപ്പത് രൂപ, അത് ഇരുപത് രൂപ ഉള്ളൂ. അതാണ് വ്യത്യാസം. പിന്നെ ഇത് പത്ത് രൂപ ഇരുപത് രൂപ ഉള്ളൂ, ഇത് പത്ത് രൂപ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ കണ്ട. അപ്പോൾ ഇതേപോലെ നമ്മൾ നോക്കി വാങ്ങണം, അത്ര നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. നല്ല ക്വാളിറ്റി ഉള്ള നമ്മൾ നോക്കി വാങ്ങണം, എന്നാലേ നമുക്ക് നല്ലത് കിട്ടുള്ളൂ. വേറൊന്നുമില്ല, അടിപൊളി ഐറ്റംസ് ഒക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇവിടെ എവിടെയെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി നോക്കണം. സെറ്റാണ്. ഈ സ്പൂണൊക്കെ ജസ്റ്റ് ഇരുപത് രൂപ ഉള്ളൂ. നല്ല ലാഭമാണ്, നല്ല ലാഭമാണ്. അപ്പോൾ ഇതായിരുന്നു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. സ്റ്റേഷനറി ഇതൊന്നും എടുത്തറില്ല. ഈ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് തരാം. അതായിരിക്കും. ബൈ. ഹായ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. അപ്പം എന്താണ്, അപ്പം ഇനി ഇൻഷാല്ലാ നമുക്ക് അടുത്ത മുന്നേ വീഡിയോ ഇടാൻ പ്ലാനിങ് ഒക്കെ ഉണ്ട്. നമുക്ക് നോമ്പിന് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എക്സാം ആയതുകൊണ്ടാണ്. ഇപ്പോൾ എക്സാം കണ്ട് ഉറപ്പാണ് ഞാൻ വീഡിയോസൊക്കെ ഇടും.
അപ്പോൾ നോമ്പിന് ഞാൻ തേർട്ടി ഡേയ്സ് ഒരു ചലഞ്ചൊക്കെ ചെയ്യാനിരിക്കണേണ്. ഷോർട്സിലാണ് കേട്ടോ, ലോങ്ങിലല്ല, ഷോർട്സിൽ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ചൊക്കെ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഗൈസ്, പ്ലീസ്. എനിക്ക് നഷ്ടമാനൊന്നുമില്ല, അതാണ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാറപ്പായും do like, share, subscribe, ബെല്ലേക്ക് ക്ലിക്കാൻ മറക്കരുത്. അപ്പോൾ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ അതുവരെയും ബൈ ബൈ.